എറണാകുളം ബാർ അസോസിയേഷനിലെ വക്കീലന്മാർ അവരുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ നടത്തി. അവിടെ ഒരു അടിയുണ്ടായി. SFIക്കാർ അവിടെ വലിഞ്ഞു കയറി വന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥിരം പരിപാടിയാണെന്നാണ് അവിടുത്തെ വക്കീലന്മാർ പറയുന്നത്.
വാർഷികാഘോഷമായിട്ടുള്ള പ്രോഗ്രാം നടക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ കരുതുന്ന ഫുഡുകൾ കംപ്ലീറ്റ് കഴിക്കുന്നത് മഹാരാഷ്ട്ര പിള്ളേർ. നമ്മളത് സഹിക്കാറുണ്ട്, നോ ഇഷ്യൂസ്. ഇത്തവണയും ഓവർ ക്രൗഡായിരുന്നു. ഭക്ഷണം കഴിച്ചു, നോ ഇഷ്യൂസ്, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം നമ്മളുടെ ഓരോ പ്രോഗ്രാംസ്, ലാസ്റ്റ് പ്രോഗ്രാം DJ പ്രോഗ്രാമിൽ അവർ വരുന്നു. അവർ അവരുടേതായ ഒരു കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അവർ നമ്മുടെ സ്ത്രീകളുടെ ഇടയിലേക്ക് വരുന്നു. നമ്മളത് പറ്റില്ല എന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു തർക്കമുണ്ടായി. ആ തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് ഇവർ പുറത്താക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആണ് തിരിച്ച് അവർ ഒരു 10-25ഓളം പേര് വരുന്ന ഒരു സംഘങ്ങൾ വെപ്പൺസ് ആയിട്ട് നമ്മുടെ കോടതിയുടെ കോമ്പൗണ്ടിലേക്ക് വരികയും ഞങ്ങളുടെ അസോസിയേഷന്റെ കോമ്പൗണ്ടിനകത്തേക്ക് വന്ന് വരികയും നമ്മുടെ ഒരുപാട് അഡ്വക്കേറ്റ്സിനെ അറ്റാക്ക് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 8ഓളം അഡ്വക്കേറ്റ്സ് നിലവിലെ മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റഡ് ആണ്.
പക്ഷെ അതിനകത്തൊന്നും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. അവർ ഇറങ്ങിപ്പോകാൻ പറയില്ല, ഭക്ഷണമല്ലേ കഴിച്ചിട്ട് പോക്കോട്ടെന്ന് വെച്ചു. പക്ഷെ ഇത്തവണ എറണാകുളത്തെ SFIക്കാർ, അതായത് മഹാരാജാസ് കോളേജിലെ SFIക്കാർ കയറി വന്ന് ഓസിന് കയറി ഞം ഞം ഓസിന് കയറി പുട്ടടിക്കാൻ വന്നു. എന്നിട്ട് അവന്മാർ ഭക്ഷണം കഴിച്ച് മദ്യപിച്ചിട്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് അവന്മാർ കാണിച്ച അവിടുത്തെ വക്കീലന്മാരുടെ വീട്ടുകാർ, അതായത് കുറെ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്ത്രീകളുടെ ഇടയ്ക്ക് കയറി ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവരിവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോഴത്തേനും ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി, പൂരത്തല്ല്. വക്കീലന്മാരും SFIക്കാരും തമ്മിൽ പൂരത്തല്ല്. എന്റെ പൊന്ന് SFIക്കാരെ, ഇതിലും ഭേദം പോയി തെണ്ടി തിന്നുകൂടെ? നിനക്കൊക്കെ പോയി തെണ്ടി തിന്ന്. വല്ലവനെ ഇങ്ങനെ ഊമ്പിച്ച് തിന്നുന്നതിനെക്കാട്ടിലും ഭേദം അവരുടെ പോയി തിന്നതും പോരാ, അവർക്കിട്ട് തല്ലാനും കൂടെ ചെല്ലുക.